Hello, welcome to Rupas Kitchen. അപ്പോൾ ഞാനിന്നിവിടെ ഈ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, നമ്മൾ വാഴത്തട എന്ന് പറയും, വാഴപ്പിണ്ടി എന്ന് പറയും, അതായത് ബനാന സ്റ്റെം. ഇത് വച്ചിട്ട് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനാണ്. എന്ന് വെച്ചാൽ ദോശ. വാഴപ്പിണ്ടി കൊണ്ട് ഒരു ദോശ ഉണ്ടാക്കാം നമുക്ക്. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ വാഴപ്പിണ്ടി കൊണ്ട് തോരന് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ, കൂട്ട് കറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ ഇത് വന്നിട്ട് നല്ല ഗുണമുള്ളതാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അത് വിലയും തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അതിന് വലിയൊരു മൈൻഡില്ല. പക്ഷേ ഇതുകൊണ്ട് കുറേ ഗുണങ്ങളുള്ളതാണ് ഈ വാഴപ്പിണ്ടി. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ സൈഡുണ്ടല്ലോ, ഇതിൻ്റെ സൈഡ് ഇതാ ഇങ്ങനെ കുറച്ച് കറുത്തിരിക്കും, അതൊന്ന് മുറിച്ച് മാറ്റാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തോട് മാറ്റിയെടുക്കണം. കണ്ടോ, ഇത്രയും മാറ്റി. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു സ്കിൻ പോലെ വരും, അതൊന്ന് മാറ്റണം. കണ്ടോ, ഇതുപോലെ ഇത് റെഡിയാക്കാം. അപ്പം ഞാൻ അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നാര് പോലെ വരും കേട്ടോ. അത് നമ്മളിങ്ങനെ വിരലുകൊണ്ട് ചുറ്റിയെടുത്തിട്ട് അത് ക്ലീൻ ചെയ്യണം. കണ്ടോ, അപ്പം ഇങ്ങനെ വിരലിൽ ചുറ്റിയെടുക്കുമ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ തന്നെ ഇതെല്ലാം കട്ട് ചെയ്യുമ്പോൾ എല്ലാ പീസിലും ഇങ്ങനെ അതിൻ്റെ ഒരു നൂല് പോലെ ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ മാറ്റണം. വിരലുകൊണ്ട് തന്നെ ചുറ്റിയെടുക്കാൻ പറ്റും. കണ്ടോ, വിരലിൽ നിന്നിങ്ങനെ എടുത്ത് ഇത് കളയാനുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനങ്ങനെ ചെയ്യാം. ഞാനെല്ലാം ഇതിൻ്റെ നാര് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ വരുന്ന നാരും മാറ്റിക്കോണേ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് തീരെ കുഞ്ഞാക്കണമെന്നില്ല, എന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ കട്ട് ചെയ്യാം. കണ്ടോ, ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, അതിലിട്ട് കൊടുക്കുകയാണേ. ഇതിപ്പോൾ ഒരു കപ്പ് കാണും ഞാൻ കട്ട് ചെയ്തത്.
ഇതിൻ്റെ കൂടെ നമ്മളൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണേ. കാൽ ടീസ്പൂൺ മതി, കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന ജീരകം. പിന്നെ വന്നിട്ട് രണ്ട് ചുവന്ന മുളക് ഉണ്ടോ, രണ്ട് മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് കായപ്പൊടി, കായപ്പൊടി കൂടുതൽ വേണ്ട, ഒരു നുള്ള് മതി. ഓക്കെ, ഇനിയിപ്പോൾ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കാതെ നല്ല രീതിയിൽ നമ്മളൊന്ന് അരച്ചെടുക്കണം. ഇതിലൊന്ന് ചേർക്കാൻ വിട്ടുപോയി, എന്ന് വെച്ചാൽ ഇഞ്ചി ഇഞ്ചി ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വലിയ ജാറിലിട്ടപ്പം അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലാക്കി മാറ്റി. ഞാൻ രണ്ട് കപ്പ് നമ്മുടെ ദോശമാവുണ്ടല്ലോ, ഇഡ്ഡലി ദോശയ്ക്കൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുമല്ലോ ദോശമാവ്, അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ഈ അരച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പിന് ഞാൻ ഒരു കപ്പ് വാഴപ്പിണ്ടി കൊത്തി അരിഞ്ഞതാണ് എടുത്തത്. അപ്പോൾ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങളുടെ ദോശമാവിന് പിന്നെ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ശകലം ചേർത്തോളാം. നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള പരുവത്തിനായിരിക്കണം നമ്മുടെ ബാറ്റർ. എന്നിട്ട് ഉപ്പ് നോക്കിക്കോണം, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ശകലം വെള്ളവും ചേർത്തു. രണ്ട് ടീസ്പൂൺ വെള്ളമേ ചേർത്തുള്ളൂ. നമുക്ക് ദോശ ഇങ്ങനെ പരത്തിയെടുക്കാൻ ആവശ്യമായ വെള്ളം വേണമല്ലോ, അത്രയേ ചേർത്തോളൂ. ഞാൻ ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലൊരു രണ്ട് തുള്ളി ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാനൊന്ന് നല്ല രീതിയിൽ ചൂടായി കിട്ടണം. ചൂടായിട്ടുണ്ട്. ദോശ ഒഴിച്ച് കൊടുക്കാം.
ഇതിൽ ഒരു സ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വന്നിട്ട് നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ചെയ്യാം. പക്ഷെ നല്ലെണ്ണയാണ് നല്ലത് കേട്ടോ. ദോശയ്ക്കൊക്കെ അതാണ് നല്ലത്. മാത്രമല്ല ഹെൽത്തിനും നമ്മുടെ നല്ലെണ്ണ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. നമുക്ക് ദോശ ഒന്ന് മറിച്ചിടാം. ഇപ്പോൾ മറിച്ചിടാതെ നമുക്ക് പിന്നെ മടക്കിയെടുക്കാം കേട്ടോ. അടുത്ത ഒന്ന് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ദോശ നല്ല രീതിയിൽ മറുവശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മടക്കിയിട്ട് നമുക്ക് എടുക്കാം. കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തൊന്ന് നമുക്ക് മടക്കിയെടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു ടീസ്പൂൺ മതി. അതൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് കൂട്ടി ഒഴിക്കുകയോ കുറയ്ക്കുകയോ ചെയ്തോളാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല ഒരു രീതിയിൽ ചുമന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മടക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ. ഇപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മളെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. വെച്ചാൽ മുളകുണ്ട്, ഉപ്പുണ്ട്, എരിവും ഉപ്പുമൊക്കെ ഉള്ളതുകൊണ്ടേ അത് കഴി ഇഞ്ചിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു മണവും ഉണ്ട്. അപ്പോൾ കഴിക്കാൻ പറ്റും. ഇല്ല ചമ്മന്തി, സാമ്പാർ അതെന്തെങ്കിലും കൂട്ടിയും കഴിക്കാം. പിന്നെ ഈ വാഴത്തട കുട്ടികളൊന്നും കഴിക്കത്തില്ല. ചില ചിലർക്കൊക്കെ അത് ഇഷ്ടമില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ദോശയായിട്ടും നമുക്കുണ്ടാക്കി.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.